ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കല്യാണമെന്ന് നിസ്സംശയം പറയാവുന്ന ഒരു കല്യാണം. ഇന്ത്യൻ ജനതയുടെ മുഴുവൻ ശ്രദ്ധയും മുംബൈയിലേക്ക് തിരിയും വിധത്തിലാണ് മുകേഷ് അംബാനി ഇളയ മകൻ ആനന്ദിന്റെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹം അത്യാഡംബരപൂർവ്വം നടത്തിയത്. മാർച്ചിൽ ജാംനഗറിൽ ആരംഭിച്ച് ജൂലൈ പന്ത്രണ്ട് വരെയും നീണ്ട വിവാഹപൂർവ്വ ആഘോഷങ്ങൾ ഓരോന്നും സമാനതകളില്ലാത്ത വിധം പ്രൗഢമായിരുന്നു. ബിൽഗേറ്റ്സും സുക്കർബർഗ് അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്ത പ്രീ വെഡ്ഡിംഗ് ആഘോഷം മുതൽ ഓരോ ആഘോഷങ്ങളുടെയും മാറ്റുകൂട്ടുന്നതിന് നൂറുകണക്കിന് കോടികൾ അംബാനി ഒഴുക്കി. അംബാനിയുടെ ആകെ ആസ്തി ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ. അതിൽ വിവാഹ ചെലവിന് ആകെ മുടക്കിയത് അയ്യായിരം കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അംബാനിയുടെ മുഴുവൻ ആസ്തിയിൽ പോയിന്റ് ആറ് ആറ് ശതമാനം മാത്രമാണ് ചെലവാക്കിയത്. എന്നാൽ ഇതിനോടകം ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവാഹ ആഘോഷങ്ങളിൽ ഒന്നായി ആനന്ദ് രാധിക വിവാഹം മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ മൂത്ത മകൾ ഇഷ അംബാനിയുടെ വിവാഹവും സമാനമായ രീതിയിൽ അംബാനി ആഘോഷമാക്കിയിരുന്നു. ലോകത്താകമാനം വിരലിലെണ്ണാവുന്ന വിവാഹങ്ങൾ മാത്രമാണ് ഇത്രയും അധികം ആഡംബരത്തോടെ നടന്നിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്നല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നടന്ന ചാൾസ് രാജകുമാരന്റെയും ഡയാന രാജകുമാരിയുടെയും വിവാഹമാണ് അതിൽ ഒന്നാമത്തേത്. രാജകീയ വിവാഹാഘോഷങ്ങൾ നൂറ്റാണ്ടിന്റെ വിവാഹം എന്നുവരെ അറിയപ്പെട്ട വിവാഹമായിരുന്നു ഇത്. അന്നത്തെ നാൽപ്പത്തെട്ട് മില്യൺ അമേരിക്കൻ ഡോളറാണ് വിവാഹത്തിനായി രാജകുടുംബം ചെലവഴിച്ചത്. ഇന്നത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് നൂറ്റി അറുപത്തി മൂന്ന് മില്യൺ ഡോളറിന് സമാനമാണ് ഈ തുക. അതായത് ആയിരത്തി മുന്നൂറ് കോടി രൂപ. ഇരുപത്തേഴ് വെഡ്ഡിംഗ് കേക്കുകളാണ് തയ്യാറാക്കിയിരുന്നത്. രണ്ടാമത്തെ വിവാഹം യു എ ഇ പ്രധാനമന്ത്രിയും ദുബായ് എമിറേറ്റിന്റെ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തുമിന്റെയും ആദ്യ ഭാര്യ Sheikha Hind bint Maktoum bin Juma Al മക്തുമിന്റെയും വിവാഹവും ആഡംബരത്തിന്റെ മറുവാക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നു ഇവരുടെ വിവാഹം. അന്നത്തെ നാൽപ്പത്തഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ, അതായത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ആഘോഷങ്ങൾക്കായി ചെലവാക്കിയത്. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹത്തോടനുബന്ധിച്ച് എമിറേറ്റിൽ അഞ്ചു ദിവസത്തെ ദേശീയ അവധിയും പ്രഖ്യാപിച്ചിരുന്നു. ആഭരണങ്ങൾ അണിയിച്ച ഇരുപത് ഒട്ടകങ്ങളാണ് വധുവിനുള്ള സമ്മാനവുമായി എത്തിയത്. മൂന്നാമത്തേത് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഇഷ അംബാനിയുടെ വിവാഹം. അന്നത്തെ നൂറ് മില്യൺ അമേരിക്കൻ ഡോളർ, ഇന്നത്തെ നൂറ്റി ഇരുപത്തിനാല് മില്യൺ, അതായത് ആയിരം കോടി രൂപ ചെലവഴിച്ചാണ് മുകേഷ് അംബാനി മൂത്ത മകൾ ഇഷയുടെ വിവാഹം ഉത്സവമാക്കിയത്. നൂറിൽ പരം ചാർട്ടേഡ് വിമാനങ്ങളാണ് അതിഥികൾക്കായി ഒരുക്കിയത്. അടുത്തത് സഹാറ ഗ്രൂപ്പിന്റെ സ്ഥാപകനായ സുബ്രത റോയിയുടെ മക്കളുടെ വിവാഹം. രണ്ടായിരത്തി നാലിൽ തന്റെ ആൺമക്കളായ സീമന്തോ റോയിയുടെയും സുശാന്തോ റോയിയുടെയും വിവാഹം ഒരുമിച്ച് നടത്തിയിരുന്നു. ആറു ദിവസം നീണ്ടുനിന്ന ആഘോഷത്തിൽ ഇന്ത്യയുടെ പ്രമുഖരടക്കം ആയിരത്തി ഒരുന്നൂറ് അതിഥികളാണ് പങ്കെടുത്തത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ജനങ്ങൾക്ക് ഭക്ഷണവും നൂറ്റിയൊന്ന് പേർക്ക് വിവാഹം നടത്താനായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് അമേരിക്കൻ ഡോളർ വീതവും അന്ന് സുബ്രത നൽകിയിരുന്നു.
ആയിരം കോടി രൂപയാണ് വിവാഹ ആഘോഷങ്ങൾക്കായി നീക്കിവെച്ചത്. ഖനി വ്യവസായിയായ ഗാലി ജനാർദ്ദന റെഡ്ഡിയുടെ മകൾ ബ്രഹ്മണി റെഡ്ഡിയുടെ വിവാഹമാണ് മറ്റൊരു ആഡംബര കല്യാണം. രണ്ടായിരത്തി പതിനാറിലാണ് ഈ വിവാഹം നടന്നത്. എണ്ണൂറ് കോടി രൂപ മുടക്കിയായിരുന്നു വിവാഹം. സ്വർണത്തിലും വെള്ളിയിലും നിർമ്മിച്ച പാത്രങ്ങളിൽ ഭക്ഷണം വിളമ്പിയതാണ് ഈ വിവാഹത്തെ വ്യത്യസ്തമാക്കിയത്. ഇന്ത്യൻ സ്റ്റീൽ വ്യവസായിയായ ലക്ഷ്മി മിത്തലിന്റെ മകൾ വാനിഷയുടെ രണ്ടായിരത്തി നാലിൽ നടന്ന വിവാഹവും ഒട്ടും പിന്നിലല്ല. ആറു ദിവസം നീണ്ട വിവാഹ ആഘോഷത്തിന് എഴുന്നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു വേണ്ടി വന്നത്. ഫ്രാൻസിലെ ഒരു കൊട്ടാരത്തിലാണ് വിവാഹാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.